I P എല്ലിലെ രണ്ടാം ക്വാളിഫയറിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് പരാജയപ്പെട്ടെങ്കിലും ആദ്യ ഇന്നിംഗ്സിലെ സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയെ അഭിനന്ദിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ഇതിഹാസ താരം സുനിൽ gavaskar. മൂന്ന് മുൻനിര വിക്കറ്റുകൾ നഷ്ടമായെങ്കിലും എട്ട് ഓവറുകൾ കഴിഞ്ഞപ്പോൾ തൊണ്ണൂറ്റി രണ്ട് റൺസ് എന്ന ശക്തമായ നിലയിലായിരുന്നു ഹൈദരാബാദ്. പതിനൊന്നിന് മുകളിൽ റൺ റേറ്റിലാണ് ഹൈദരാബാദ് അപ്പോൾ സ്കോർ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അടുത്ത അഞ്ച് ഓവറിൽ അവിശ്വസനീയ തിരിച്ചുവരവാണ് സഞ്ജുവും സംഘവും നടത്തിയത്. പൊതുവെ സഞ്ജുവിനെതിരെയുള്ള രൂക്ഷ വിമർശനങ്ങൾക്ക് പേരുകേട്ട വ്യക്തിയാണ് gavaskar. എന്നാൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ടോപ്പ് ഓർഡറിനെ തകർത്ത സഞ്ജുവിന്റെ ക്യാപ്റ്റൻസി മികവിനെ പ്രശംസിക്കാതിരിക്കാൻ ഗവാസ്കറിന് ഇന്നലെ സാധിച്ചില്ല. കമന്ററിക്കിടെയായിരുന്നു gavaskar സഞ്ജുവിനെ പ്രശംസിച്ചത്. അതിനെപ്പറ്റിയാണ് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മൾ ഒരു അടിപൊളി വെബ്സൈറ്റിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. സിമ്പിളായ ഗെയിമുകൾ കളിച്ച് വളരെ വേഗത്തിൽ ഇതുവഴി പണം സമ്പാദിക്കാൻ കഴിയും. അതിന്റെ പേരാണ് go to win dot I O. ഇതുവഴി cricket, football, tennis, live sports കൂടാതെ കൗണ്ടർ സ്ട്രൈക്ക് പോലുള്ള കിടിലൻ ഗെയിമുകൾ കളിച്ച് നിങ്ങൾക്ക് പണം നേടാൻ സാധിക്കുന്നു. ഇതുവഴി വളരെ വേഗത്തിലും സുരക്ഷിതമായി ഡെപ്പോസിറ്റ് ചെയ്യുവാനും വിഡ്രോ ചെയ്യുവാനും twenty four into seven customer care സപ്പോർട്ട്സും ലഭിക്കുന്നു. മാത്രമല്ല, നമ്മുടെ പ്രോമോ കോഡ് വഴി ജോയിൻ ചെയ്യുന്നവർക്ക് അത്ഭുതകരമായ സമ്മാനങ്ങളാണ് കാത്തിരിക്കുന്നത്. തീർന്നില്ല, ഇനിയുമുണ്ട് വിശേഷം. ഗോ ടു വിൻ നിങ്ങൾക്കായി ഒരു ഗീവ് അവേ സംഘടിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ഭാഗ്യം പരീക്ഷിച്ച് ഐഫോൺ, ആപ്പിൾ വാച്ച്, എയർപോഡുകൾ എന്നിവ ഉൾപ്പെടെ മികച്ച സമ്മാനങ്ങൾ നേടാനുള്ള അവസരമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. Go to win India Telegram channel പിന്തുടരുക. തുടർന്ന് വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യുക. വിജയിക്കാനുള്ള നിങ്ങളുടെ അവസരം വർദ്ധിപ്പിക്കുന്നതിന് ഈ വാർത്ത നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കിടുക. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആവശ്യമായ എല്ലാ ലിങ്കുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാവർക്കും വിജയാശംസകൾ. gavaskar പറഞ്ഞതിങ്ങനെ: സഞ്ജു ഈ സീസണിൽ പല നിർണായക തീരുമാനങ്ങളെടുത്ത് വിജയിപ്പിച്ചൊരു ക്യാപ്റ്റനാണ്. പൊതുവെ പവർ പ്ലേയിൽ രണ്ട് ഓവറുകൾ എറിയാറുള്ള ബോൾട്ടിന് ഒരു ഓവർ കൂടി നൽകാനുള്ള സഞ്ജുവിന്റെ തീരുമാനമാണ് ഇന്നലെ ഹൈദരാബാദിനെതിരെ തുടക്കത്തിൽ പൂട്ടാൻ സാധിച്ചത്. സഞ്ജുവിന്റെ ഈ തീരുമാനം എന്തുകൊണ്ടും ശരിയെന്ന് തെളിയിക്കുന്നതായിരുന്നു ബോൾട്ട് നേടിയ മൂന്ന് വിക്കറ്റുകൾ. മാത്രമല്ല, പവർ പ്ലേയിൽ മൂന്ന് ഓവറിൽ മൂന്ന് വിക്കറ്റുകളാണ് ബോൾട്ട് വീഴ്ത്തിയത്. ബോൾട്ടിന്റെ പന്തിൽ ഫൈൻ ലെഗിൽ ചഹലിനെ നിർത്തി വളരെ മനോഹരമായാണ് സഞ്ജു ഒരു വിക്കറ്റ് നേടിയത്. പാളിപ്പോയിരുന്നെങ്കിൽ തികച്ചും ആത്മഹത്യപരമായിരുന്ന ഒരു തീരുമാനമായിരുന്നു അത്. ഇതോടെയാണ് gavaskar സഞ്ജുവിനെ പ്രശംസിച്ചത്. ടി ട്വന്റിയിൽ പവർ പ്ലേയിൽ നൂറ് വിക്കറ്റുകളെന്ന അപൂർവമായ നാഴികക്കല്ലും ഇന്ന് ബോൾട്ട് പിന്നിട്ടു. അഭിഷേക് ശർമ്മയ്ക്ക് പിന്നാലെ ഹൈദരാബാദിന്റെ എണ്ണം പറഞ്ഞ രണ്ട് വിക്കറ്റുകൾ കൂടി വീഴ്ത്താനും ബോൾട്ടിന് പവർ പ്ലേയിൽ സ്പെല്ലിൽ സാധിച്ചിരുന്നു. ഫോമിലുള്ള രാഹുൽ ത്രിപാഠി, എയ്ഡൻ മാർക്രം എന്നിവരെയാണ് ബോൾട്ട് പുറത്താക്കിയത്. ഈ സീസണിൽ പവർ പ്ലേയിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ വീഴ്ത്തിയ താരമായി ബോൾട്ട് മാറി. പതിനൊന്ന് വിക്കറ്റുകളാണ് ബോൾട്ട് നേടിയത്. പിന്നിലാക്കിയത് പത്ത് വിക്കറ്റുകളെടുത്ത ഭുവനേശ്വർ കുമാറിനെയാണ്. എന്നാൽ മറുപടി ബാറ്റിങ്ങിൽ പിച്ചിന്റെ സ്വഭാവം നന്നേ മാറിയത് രാജസ്ഥാൻ ബാറ്റിങ്ങിനെ പ്രതികൂലമായി ബാധിച്ചു. അതോടെ രാജസ്ഥാനെ പരാജയപ്പെടുത്തി ഹൈദരാബാദ് ഏകപക്ഷീയമായി ഫൈനലിലേക്ക് മുന്നേറുകയായിരുന്നു.